വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ പഞ്ചായത്ത് റോഡുകൾ കുഴികൾ നിറഞ്ഞ അപകടാവസ്ഥയിലാണെന്നും അതിന്റെ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കാണെന്നുമുള്ള പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്ന് വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അസിസ്റ്റന്റ് എഞ്ചിനീയർ നിർവഹണ ഉദ്യോഗസ്ഥയായ 15 റോഡ് വർക്കുകൾക്കായി ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് കരാറുകാർ എഗ്രിമെന്റിൽ ഏർപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ മഴക്കാലം എന്ന കാരണം പറഞ്ഞത് ഈ റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ കരാറുകാർ തയ്യാറാകുന്നില്ലെന്ന് പ്രസിഡന്റ് പറഞ്ഞു. ഈ ഭരണസമിതിയുടെ കാലത്ത് ഒട്ടനവധി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കായി പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ചെല്ലാം ഈ മാസം 14-ന് നടക്കുന്ന വികസന സദസ്സിൽ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുന്നതുമാണെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഭരണസമിതിക്കെതിരെ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയണമെന്ന് പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. നടുവിൽക്കരയിൽ ബാർ നിർമ്മാണത്തിന് പഞ്ചായത്ത് അനുമതി നൽകി എന്നുള്ള പ്രതിപക്ഷ ആരോപണം പച്ചക്കള്ളമാണെന്നും യാതൊരുവിധ അനുമതിയും പഞ്ചായത്ത് നൽകിയിട്ടില്ലെന്നും മാത്രമല്ല അനധികൃത നിർമ്മാണം നിർത്തിവെക്കാൻ പഞ്ചായത്ത് കത്ത് നൽകിയിട്ടുള്ളതുമാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിത ഗണേശൻ, ക്ഷേമകാര്യ standing committee chairman AS Sabith, panchayat അംഗങ്ങളായ CM Nisar, Shaija Udayakumar, MS Sujith എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോൺട്രാക്ടർമാരെ വിളിച്ചു, രണ്ട് പ്രാവശ്യം വിളിച്ചിട്ട് ആരും വന്നില്ല. വീണ്ടും കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു പ്രാവശ്യം കൂടി വിളിച്ചു. അതിൽ രണ്ട് പേരാണ് വന്നത്. ആറ് കോൺട്രാക്ടർമാരുണ്ട്. ഒരു പണി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. മഴ എന്നാണ് പറയുന്നത്. ഞാൻ പോകുമ്പോൾ മുല്ലശ്ശേരിയിൽ പണി നടക്കുന്നുണ്ട്, ചാഴൂർ പണി നടക്കുന്നുണ്ട്, ഒട്ടുമിക്ക പഞ്ചായത്തുകളിലും റോഡ് പണി നടക്കുന്നുണ്ട്. ഇത് വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നത് ഈ പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ BJP, Congress. അത് നിങ്ങൾക്ക് അവരുടെ പിന്നാമ്പുറങ്ങൾ നോക്കിയാൽ അറിയാം അവർ എന്തുകൊണ്ടാണ് ഇത് ചെയ്യാതിരിക്കുന്നത്. ഇന്നലെ ഞാൻ വളരെ വിശദമായിട്ട് അവരോട് ഞാൻ സംസാരിച്ചു. നിങ്ങൾ റോഡ് പണി ചെയ്യൂ. എന്താണെന്ന് വെച്ചാൽ ഈ ലോകത്ത് ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായത് സഞ്ചാര ആണ്. അത് സഞ്ചരിക്കാൻ സാധിക്കുന്നില്ല, ഒരു സൈക്കിളിന് പോലും പോകാൻ സാധിക്കുന്നില്ല. കുഴികളിൽ വീണ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.